ഹലോ നമസ്കാരം കേരള പി എസ് സി പുതിയ തസ്തികകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എക്സ്ട്രാ ഓർഡിനറി കെസറ്റഡ് ഡേറ്റ് ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലാണ് കാറ്റഗറി നമ്പേഴ്സ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ മൂന്നാണ് അപ്പോൾ ഏതൊക്കെയാണ് തസ്തികകളെന്ന് നമുക്ക് നോക്കാം ഹെഡ് ഓഫ് സെക്ഷൻ ഇൻ ആർക്കിടെക്ചർ ടെക്നിക്കൽ എജ്യൂക്കേഷൻ ഗവൺമെന്റ് പോളിടെക്നിക്സ് കാറ്റഗറി നമ്പർ രണ്ട് രണ്ടായിരത്തി ലെക്ചർ ഇൻ ആർക്കിടെച്ചർ ഗവൺമെന്റ് പോളിടെക്നിക്സ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ കാറ്റഗറി നമ്പർ മൂന്ന് രണ്ടായിരത്തി അസിസ്റ്റന്റ് ഇൻഷുറൻസ് മെഡിക്കൽ ഓഫീസർ ആയുർവേദ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസസ് കാറ്റഗറി നമ്പർ നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ലെക്ചർ ഇൻ വീണ കൊളേജിയൽ എഡ്യൂക്കേഷൻ മ്യൂസിക് കോളേജസ് കാറ്റഗറി നമ്പർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫുഡ് സേഫ്റ്റി ഓഫീസർ ഫുഡ് സേഫ്റ്റി കാറ്റഗറി നമ്പർ ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡയറ്റീഷ്യൻ ഗ്രേഡ് ടു ഹെൽത്ത് സർവീസസ് കാറ്റഗറി നമ്പർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് സെക്കൻഡ് ഗ്രേഡ് ഓവർസിയർ ട്രാഡ്സ്മാൻ സിവിൽ പബ്ലിക് വർക്ക്സ് ഇറിഗേഷൻ കാറ്റഗറി നമ്പർ എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് അക്കൗണ്ടന്റ് പാർട്ട് വൺ ജനറൽ കാറ്റഗറി കേരള കേരകർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡ് കേഫെറ്റ് കാറ്റഗറി നമ്പർ ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് അക്കൗണ്ടന്റ് പാർട്ട് ടു സൊസൈറ്റി കാറ്റഗറി കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡ് കേഫ് കാറ്റഗറി നമ്പർ പത്ത് രണ്ടായിരത്തി ഇരുപത്തി ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സ് ഗ്രേഡ് ടു സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ ഓഫ് കേരള ലിമിറ്റഡ് കാറ്റഗറി നമ്പർ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു ഇൻഷുറൻസ് മെഡിക്കൽ സർവീസസ് കാറ്റഗറി നമ്പർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്സിലറി നഴ്സ് മിഡ്വൈഫ് ഗ്രേഡ് ടു ഇൻഷുറൻസ് മെഡിക്കൽ സർവീസസ് കാറ്റഗറി നമ്പർ പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കിൽഡ് അസിസ്റ്റന്റ് ഗ്രേഡ് ടു ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് കാറ്റഗറി നമ്പർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡ്രൈവർ ഗ്രേഡ് ടു എച്ച് ഡി വി എക്സ് സർവീസ്മാൻ ഉള്ളി എൻ സി സി സൈനിക് വെൽഫെയർ കാറ്റഗറി നമ്പർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫാരിയർ എക്സ് സർവീസ്മാൻ ഉള്ളി എൻ സി സി കാറ്റഗറി നമ്പർ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി നാല് അസിസ്റ്റൻ്റ് പ്രൊഫസറിൻ മൈക്രോബയോളജി ഫസ്റ്റ് എൻ സി എ എച്ച് എൻ മെഡിക്കൽ എഡ്യൂക്കേഷൻ കാറ്റഗറി നമ്പർ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് അസിസ്റ്റന്റ് സർജൻ കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ സെക്കൻഡ് എൻ സി എ ദീപരാ ഹെൽത്ത് സർവീസസ് കാറ്റഗറി നമ്പർ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂനിയർ കൺസൾട്ടൻറ്റ് ജനറൽ സർജറി ഫിഫ്റ്റ് എൻ സി എ വിശ്വകർമ്മ ഹെൽത്ത് സർവീസസ് കാറ്റഗറി നമ്പർ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇൻസ്ട്രക്ടർ ഇൻ കമേഴ്സ് സെക്കൻഡ് എൻസി ഇ ടി ബി ടെക്നിക്കൽ എഡ്യൂക്കേഷൻ കാറ്റഗറി നമ്പർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡെന്റൽ ഹൈജീനിസ്റ്റ് ഗ്രേഡ് ടു ഫിഫ്ത് എൻസിഎ എസ് ടി ഹെൽത്ത് സർവീസസ് കാറ്റഗറി നമ്പർ ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് അസിസ്റ്റന്റ് ഗ്രേഡ് ടു ഫസ്റ്റ് എൻ സി എ മുസ്ലിം കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡ് കാറ്റഗറി നമ്പർ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡൻറ്റ് എൽ എം വി സെക്കൻഡ് എൻ സി എ മുസ്ലിം വേരിയസ് ഗവൺമെൻറ് ഓൺ കമ്പനീസ് കോർപ്പറേഷൻ ബോർഡ്സ് അതോറിറ്റി കാറ്റഗറി നമ്പർ ഇരുപത്തി മൂന്ന് പേർ രണ്ടായിരത്തി ഇരുപത്തി നാല് അപ്പോൾ ഇത്രയും തസ്തികളിലേക്കാണ് കേരള പി എസ് സി പുതിയ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് അപ്പോൾ ആരെങ്കിലും ഏതെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക താങ്ക്